നമസ്കാരം, ഞാൻ നിങ്ങളുടെ അജിമോൻ ലൂക്കോസ് ASM. ഇന്ന് രാത്രി 10:30-ഓടുകൂടി തിരുവനന്തപുരം ജില്ലയിൽ വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ ചാത്തനാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പെരുമ്പാമ്പിനെ കണ്ടു എന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംഭവ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് നാട്ടുകാരടങ്ങുന്ന 30ഓളം ആൾക്കാർ, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന ഏകദേശം 30ഓളം ആൾക്കാർ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അത് തങ്ങളുടെ വാഹനങ്ങളിൽ നിന്നുള്ള ലൈറ്റ് ഈ പാമ്പിനെ കണ്ട ആ സ്പോട്ടിലേക്ക് ഫോക്കസ് ചെയ്ത് നിർത്തുകയും അതോടൊപ്പം തന്നെ അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടോർച്ച് ഉപയോഗിച്ച് ഈ പാമ്പിനെ കണ്ട സ്പോട്ടിലേക്ക് ലൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ച് ആ പാമ്പ് അവിടെ നിന്ന് പോകാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. വടികളുമായി പുരുഷന്മാർ രംഗത്തുണ്ടായിരുന്നു. ഈ പാമ്പ് ദൂരോട്ടെങ്ങും ഇഴഞ്ഞു പോകാതെ സംരക്ഷിക്കുകയായിരുന്നു ഇവർ ചെയ്തത്. അതിന് നാല് ചുറ്റുമുള്ള കാടുകൾ ഒക്കെ അവരൊക്കെ നീക്കം ചെയ്തു. ഈ പാമ്പിനെ പിടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു. അതിനു മുമ്പായി തന്നെ അവർ റെസ്ക്യൂ ഓപ്പറേഷൻ ടീം അംഗമായ റോഷ്നിയെ വിവരം അറിയിക്കുകയും ഫോറസ്റ്റ് ഓഫീസറായ റോഷ്നി തൻ്റെ വാഹനത്തിൽ ഒറ്റയ്ക്ക് തന്നെയാണ് രാത്രി 10:30-ക്ക് അവിടെ എത്തിയത്. ഇത്ര വളരെ ദുർഘടമായ ഈ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി റോഷ്നി വളരെ സന്തോഷപൂർവ്വം തന്നെ വളരെ സാഹസികമായി ഈ പ്രവൃത്തി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഞങ്ങളൊക്കെ ഈ സംഭവ സ്ഥലത്ത് റെസ്ക്യൂ ടീമിൻ്റെ ഭാഗം ആകുന്നതോടൊപ്പം തന്നെ റോഷ്നിയുടെ ആ ധീരതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ആഗ്രഹിക്കുന്നു. വളരെ ധീരതയോടുകൂടി തന്നെയാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഈ പാമ്പിനെ പിടിക്കുന്നതിന് വേണ്ടി ഒരു ശാസ്ത്രീയമായ രീതിയാണ് അവലംബിക്കുന്നത്. ആ പാമ്പിനെ പിടിക്കാനുള്ള ഉപകരണങ്ങളുമായാണ് റോഷ്നി എത്തിയത്. റോഷ്നി വന്ന ഉടനെ തന്നെ അതിനുള്ള ഉപകരണങ്ങളെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ആ സ്ഥലത്തുള്ള എല്ലാവരും, ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാർ, ആ വീട്ടിലുള്ള ആൾക്കാരെല്ലാം തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഭീതിയിലായിരുന്നു ഈ പാമ്പിനെ കണ്ടു എന്ന് അറിഞ്ഞ സമയം മുതൽ അവരൊക്കെ തന്നെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമാവുകയാണ് ചെയ്തത്. അതിന് പാമ്പിനെ പിടിക്കുന്നതിനുള്ള ആ ഉപകരണം തയ്യാറാക്കി കഴിഞ്ഞു. അതിനുള്ള നെറ്റ് തയ്യാറാക്കി കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളൊക്കെ ഇതിൻ്റെ കാഴ്ചക്കാരായി അവിടെ നിൽക്കുകയാണ്. അവരൊക്കെ വളരെ ആകാംക്ഷയോടെ നോക്കുകയാണ്. ഇത് വലിപ്പമുള്ള പാമ്പാണോ, ഇത് ആക്രമിക്കുന്നതാണോ, ഇത് ഏത് ടൈപ്പ് പാമ്പാണോ ഒന്നും അറിയുന്നില്ല. പക്ഷേ പെരുമ്പാമ്പ് ആണെന്നാണ് തുടക്കത്തിൽ ഇതിനെ കണ്ട ആൾക്കാർ പറയുന്നത്. അതുവഴി വാഹനം ഓടിച്ചു പോയ വഴിക്ക് ഈ പാമ്പിനെ കണ്ടു. ആ പാമ്പ് ആ ഭാഗത്തേക്ക് പോകുന്നതായി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ വിവരം അറിയിച്ചത്. റെസ്ക്യൂ ടീമിലെ അംഗമായ റോഷ്നി വന്ന് ആ പാമ്പിനെ പിടിക്കുന്ന രംഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പാമ്പ് ഇപ്പോൾ ആ റോഷ്നി നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലായി തന്നെയാണ് ആ പാമ്പ് ഉള്ളത്. ആ പാമ്പ് അവിടെ നിഴഞ്ഞു പോകാതെ തന്നെ വളരെ സംരക്ഷണയോടുകൂടി തന്നെ നാട്ടുകാരും രംഗത്തുണ്ട്. റോഷ്നിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നാട്ടുകാർ ചെയ്തു കൊടുക്കുകയാണ്. പഞ്ചായത്ത് മെമ്പറായ മിസ്റ്റർ റോബർട്ട് സംഭവ സ്ഥലത്തുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് മെമ്പർ സ്ഥലത്തുണ്ട്. റോബർട്ടിനും ഒരു ബിഗ് സല്യൂട്ട്. ഈ നമ്മുടെ നാട്ടിൻപുറത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പരിഭ്രാന്തരാവാതെ ഈ പാമ്പ് അവിടെ നിന്ന് എഴിഞ്ഞു പോകാതെ നമ്മൾ നോക്കുന്നത് നമ്മുടെ കർത്തവ്യമാണ്. അതിനെ പുരുഷന്മാർ രംഗത്തിറങ്ങുക. അതോടൊപ്പം കുട്ടികളെ ഒന്നും ഇതിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാതിരിക്കുക. അതുപോലെ ഇതിനെ അടിച്ചു കൊല്ലാതെ നോക്കുക. അപ്പോഴതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അതിനെ പിടികൂടും. അതിനെ വനത്തിലേക്ക് കൊണ്ടുവിടുന്ന പ്രക്രിയയിൽ അവർ ഏർപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ദാ റോഷ്നി ആ പാമ്പിനെ പിടിച്ചു കഴിഞ്ഞു. അതിൻ്റെ വാലിലാണ് പിടുത്തമിട്ടിരിക്കുന്നത്. പുരുഷന്മാരൊക്കെ പേടിച്ച് നിൽക്കുകയാണ് നാല് ചുറ്റും. അപ്പോൾ ഒരു സ്ത്രീ കണ്ടില്ലേ, ഇതാണ് സ്ത്രീകളുടെ ധൈര്യം എന്ന് പറയുന്നത്. റോഷ്നി വളരെ സാഹസികമായി തന്നെ ആ പാമ്പിനെ പിടികൂടി അതിൻ്റെ വാലിൽ പിടിച്ചു. ആ പാമ്പ് അവിടെ നിന്ന് കുതറി മാറുകയാണ്. ഏകദേശം 8 അടിയോളം നീളം വരും. 8 അടിയോളം തന്നെ നീളം വരുന്ന ഒരു നല്ല ഉശിരുള്ള ഒരു പെരുമ്പാമ്പാണ്. അതാ ചാടി കഴിഞ്ഞു, റോട്ടിലേക്ക് ചാടി. കണ്ടില്ലേ ആ പാമ്പിൻ്റെ നീളം കണ്ടില്ലേ? നല്ല ചുറുചുറുക്കുള്ള ഒരു പാമ്പ് തന്നെയാണ്. ഇതാണ് ഇത്ര നേരം ആ ഗ്രാമപ്രദേശത്തെ ആൾക്കാരെ ഭീതിയിലാക്കിയത്. ഇതിന് റോഷ്നി വളരെ സാഹസികമായി തന്നെ പിടികൂടി. അത് കവറിനകത്തോട്ട് ഇറക്കാനുള്ള പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ടുന്ന സപ്പോർട്ടെല്ലാം തന്നെ ആ നാട്ടിലുള്ള ചെറുപ്പക്കാർ ചെയ്തു കൊടുക്കുകയാണ്. അമ്മമാരും നാല് ചുറ്റും കൂടിയിട്ടുണ്ട്. അവരൊക്കെ വളരെ സപ്പോർട്ടാണ് റോഷ്നിക്ക് കൊടുത്തത്. നാട്ടുകാരുടെ സഹകരണം കൊണ്ട് തന്നെയാണ് റോഷ്നിക്ക് ഈ വർക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ കഴിഞ്ഞത്. റോഷ്നി പിടികൂടുന്ന 90-ാമത്തെ പെരുമ്പാമ്പാണിത്. പെരുമ്പാമ്പിനെ ഇതാ കവറിനകത്താക്കി കഴിഞ്ഞു. അതിൽ നിന്നും ആ സ്റ്റിക്ക് റിലീസ് ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്റ്റിക്ക് റിലീസാക്കി കഴിഞ്ഞാൽ തന്നെ ഈ പാമ്പിനെ ആ കവറിനകത്താക്കി കെട്ടി സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അഴിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇതിനെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ റോഷ്നി കാണിച്ച എല്ലാ സഹകരണത്തിനും നാട്ടുകാരുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ നാട്ടുകാർ നേരിട്ട് ഇതിനെ പിടിക്കാതെ അവരെ വിളിച്ചറിയിക്കണം. അവർ സംഭവ സ്ഥലത്ത് തന്നെ എത്തിക്കൊള്ളാം. വന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഇങ്ങനെയുള്ള പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവർ മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് ഒരു ധൈര്യം കൊടുത്തിട്ടാണ് റോഷ്നി അവിടെ നിന്ന് പോയത്. റോഷ്നി നാട്ടുകാർക്കും കുട്ടികൾക്കും കുട്ടികളടങ്ങുന്ന അമ്മമാർക്കും ഒക്കെ ധൈര്യം കൊടുത്ത് നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ എപ്പോഴും വിളിച്ചാലും ഞാൻ എത്താം എന്ന് ധൈര്യം കൊടുക്കുകയാണ്. മെമ്പർ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്.
മെമ്പറുടെ സപ്പോർട്ടും വളരെ വിലപ്പെട്ടതായിരുന്നു ഈ സമയത്ത്. അപ്പോഴേ റോഷ്നിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. റോഷ്നിക്ക് സപ്പോർട്ടായി മെമ്പർ തന്നെ അടുത്തുണ്ട്. മാത്രമല്ല അവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരും അവിടെ പ്രായ ഭേദമന്യേ എല്ലാവരും ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ ഭംഗിയായി തന്നെ തൻ്റെ ദൗത്യം നിർവഹിച്ച് റോഷ്നി ആ പാമ്പിനെ അതാ കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. റോഷ്നിയുടെ വർക്കിൽ വളരെ ഡെഡിക്കേറ്റഡ് ആണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം യാതൊരുവിധ മടിപ്പും അതുപോലെ തന്നെ സമയവും ഒന്നും യാതൊരു പ്രശ്നവും ഇല്ലാതെ റോഷ്നി തൻ്റെ ദൗത്യം വളരെ സാഹസികമായി നിർവഹിക്കുന്ന കാഴ്ച കണ്ടില്ലേ? ആ കാട്ടിൻ്റെ ഇടയ്ക്ക് രാത്രി 10:30-ക്കാണ് ആ ഒരു ലേഡി ഒറ്റയ്ക്ക് വന്നിട്ട് ഈ പാമ്പിനെ പിടിച്ച് പുറത്ത് അതാ കൊണ്ടുവരുന്ന ആ ഒരു സീനാണ് നമ്മളീ കാണുന്നത്. പെരുമ്പാമ്പാണ്, python എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പാമ്പാണിത്. ഇത് പെരുമ്പാമ്പിൻ്റെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് എന്തെങ്കിലും വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ അത് വിഴുങ്ങുന്ന ഒരു സ്വഭാവമാണ് ഇതിനുള്ളത്. അത് പാമ്പിനെക്കാട്ടിയും വലിപ്പമുള്ള ഒബ്ജക്റ്റിനെ പോലും അതിനെ വിഴുങ്ങാനുള്ള കഴിവുണ്ട്. അപ്പോഴേ ഇത് അപകടകാരിയാണ്, പക്ഷേ ഇത് വിഷമുള്ള ഒരു വർഗമല്ല. അതുകൊണ്ട് ഇതിനെ സൂക്ഷിക്കേണ്ടതാണ്. ഇതിൻ്റെ കടിയേൽക്കാതെയും അതുപോലെ തന്നെ ഇതിൻ്റെ ആക്രമണത്തിന് വിധേയരാകുകയും ചെയ്യാതെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക എന്നാണ്.